ഈ വ്യാജ പ്രചരണങ്ങൾ, നമ്മുടെ ശബരിമലയെ തകർക്കാൻ വേണ്ടി ചില വ്യാജ വീഡിയോകളും വ്യാജ പ്രചരണങ്ങളുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതായി കണ്ടു. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമോ?
ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശബരിമല സന്നിധാനത്ത് വെച്ച് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വീഡിയോ പ്രചരിപ്പിച്ചത്. അത് രാജ്യവ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. യഥാർത്ഥത്തിൽ ആ ഭക്തൻ എന്ന് പറയുന്ന ആളെ തല്ലുന്നത് ആന്ധ്രയിലോ തെലങ്കാനയിലോ മറ്റോ വെച്ചാണ്. നമ്മുടെ ശരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ആ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ടത്. അത് ഭക്തരിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കി. അതുപോലെ ഒരു കുഞ്ഞിൻ്റെ മരണം, അതുമൊക്കെ തന്നെ ആശങ്കയുണ്ടാക്കുന്ന രീതിയിലുള്ള വലിയ പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചത്. ശബരിമല എങ്ങനെയൊക്കെ അവിടെ നല്ല മെച്ചപ്പെട്ട പ്രവർത്തനം നടത്താൻ കഴിയുമെന്നുള്ള പരീക്ഷണം നടത്തുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ പുറത്തുവിടാൻ വേണ്ടി ചില ശക്തികൾ ശ്രമിച്ചത്. തീർച്ചയായിട്ടും അത്തരം ശക്തികൾക്കെതിരായിക്കൊണ്ടുള്ള നട നടപടികൾ സ്വീകരിച്ചപ്പോൾ, പ്രത്യേകിച്ചും നമ്മുടെ സൈബർ സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നല്ല പരിശോധനയും കേസെടുക്കലൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതിന് ശമനമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള അനുഭവമുണ്ട്.